എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
1920 കോടി രൂപയാണ് പെൻഷൻ വിതരണത്തിന് വേണ്ടി കടമെടുക്കുന്നത്. ഒരു വിഭാഗം ആളുകൾക്ക് 1600 രൂപ അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് kshema pension വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. 1600 വിതരണം ചെയ്ത് തുടങ്ങി എന്ന് പറയുന്നത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്. അപ്പോൾ പെൻഷൻ ലഭിച്ചിട്ടില്ല എന്ന് കമന്റ് എഴുതുന്നവർ ഏത് പെൻഷനാണ് എന്ന് കൂടി കേട്ടതിന് ശേഷം എഴുതുക. സംസ്ഥാനം വീണ്ടും കടമെടുക്കുന്നു. 1920 കോടി രൂപയാണ് കടം എടുക്കുന്നത്. കടപ്പത്രം പുറപ്പെടുവിക്കുന്നതിനായുള്ള ലേലം ഫെബ്രുവരി 25-ാം തീയതി റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേറ്റ് സംവിധാനത്തിലൂടെ നടക്കും. kshema pension ഉൾപ്പെടെയുള്ള സംസ്ഥാനത്തിന്റെ വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കടമെടുപ്പ്. ധനമന്ത്രി കെ എൻ ബാലഗോപാലാണ് കടമെടുപ്പ് വിവരവും പുറത്തുവിട്ടിട്ടുള്ളത്. ഇതോടെ ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് 40,920 കോടിയായി മാറും. ഈ തുക ലഭിച്ചതിന് ശേഷമാണ് പെൻഷൻ വിതരണം ഉണ്ടാവുക. പെൻഷൻ അതുകൊണ്ട് തന്നെ വ്യാഴാഴ്ച ലഭിക്കാനാണ് സാധ്യത. കാരണം ബുധനാഴ്ച ഒരു അവധി ദിവസമായതുകൊണ്ട് തന്നെ പെൻഷൻ തുക ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കുറവാണ്. പെൻഷൻ വിതരണത്തിന് 812 കോടി രൂപയാണ് അനുവദിച്ചിട്ടുള്ളത് എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചത്. 62 ലക്ഷം പെൻഷൻ ഗുണഭോക്താക്കളിൽ Mustering പൂർത്തീകരിച്ചിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും 1600 രൂപ വീതം എത്തിച്ചേരും. 24.62 ലക്ഷം പേർക്ക് ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തുക. കേന്ദ്ര വിഹിതം കുറവുള്ള ആളുകൾക്ക് പിന്നീടാണ് ആ തുക എത്തിച്ചേരുക. അവർക്ക് 1100, 1400, 1300 എന്നിങ്ങനെയാണ് ലഭിക്കുക. കയ്യിൽ പെൻഷൻ ലഭിക്കുന്ന ആളുകൾക്കും താമസമില്ലാതെ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. മാർച്ച് 5-ന് മുമ്പായെങ്കിലും കയ്യിൽ പെൻഷൻ വിതരണവും പൂർത്തീകരിക്കുന്ന രൂപത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക. പെൻഷൻ ഉത്തരവ് നാളെ തന്നെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ കടമെടുപ്പ് ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. ചൊവ്വാഴ്ച ആ ഒരു തുക എത്തിക്കഴിഞ്ഞാൽ മാത്രമേ പെൻഷൻ വിതരണം ആരംഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച വൈകുന്നേരത്തോടു കൂടി തുക എത്തിയിട്ടില്ലെങ്കിൽ പിന്നീട് വ്യാഴാഴ്ചയായിരിക്കും പെൻഷൻ തുക അക്കൗണ്ടുകളിലേക്ക് കൈമാറുക എന്നുള്ളതാണ് വിവരം. മറ്റൊന്ന്, കെട്ടിട നിർമ്മാണ തൊഴിലാളി kshema pension ഒരു മാസത്തെ ഗഡു ഇപ്പോൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇതിനകം തന്നെ തുക എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പ്. 16 മാസത്തോളം പെൻഷൻ കുടിശ്ശികയായിരിക്കുമ്പോഴാണ് ഒരു മാസത്തേത് വിതരണം ചെയ്യുന്നത്. ക്യാൻസർ രോഗികൾക്കുള്ള പെൻഷൻ, തൊഴിലുറപ്പ് വേതനം ഇവയെല്ലാം ഇപ്പോൾ കുടിശ്ശികയായി കിടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ട്. kshema pension കുടിശ്ശികയിലുള്ള 4800-ലെ ഒരു 1600 ഏപ്രിൽ മാസത്തിൽ വിതരണം ചെയ്യും. ഏപ്രിൽ മാസത്തിൽ 2 മാസത്തെ 3200 തന്നെയായിരിക്കും എത്തിച്ചേരുക. വിഷു ഈസ്റ്ററിനോടനുബന്ധിച്ചാണ് ഏപ്രിൽ മാസത്തിൽ 2 മാസത്തേത് വിതരണം ചെയ്യുക. അപ്പൊ ഇതാണ് ഏറ്റവും പുതിയ പെൻഷൻ അറിയിപ്പുകളായിട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. ചൊവ്വാഴ്ച കടമെടുക്കുകയാണ്. കടമെടുപ്പ് കഴിഞ്ഞാൽ തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കും. അതേസമയം പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക നാളെ വിതരണം ചെയ്യും.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.